അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സുപ്രഭാതം പത്രത്തിന്റെ എഡിറ്റർ ഉസ്താദ് ബഹാഉദ്ദീൻ നദ്വി പറഞ്ഞതുപോലെ അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ലായിരുന്നു. എന്നാൽ ഇന്ന് കഷണ്ടിക്ക് മരുന്ന് കണ്ടുപിടിച്ചു, അസൂയക്കിനിയും മരുന്ന് കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹം തന്റെ സംസാര മധ്യേ ഒരിക്കൽ പറഞ്ഞതാണ് ഈ വാക്കുകൾ. അത് അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം പലരുടെയും ഇടപെടലുകൾ ബോധ്യപ്പെടുത്തി തരുന്നത്. ഇന്ന് ഇവിടെ ഇപ്പോൾ വരാനുള്ള കാരണം സമസ്തയുടെ കൈത്താങ്ങ് പദ്ധതി പ്രഖ്യാപിച്ച ഘട്ടത്തിലാണ്. അതിന്റെ എട്ടാം ഘട്ടം സംഖ്യാസ്വരൂപണം നടക്കുന്ന വേളയിലാണ് നമ്മളൊക്കെയുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച പള്ളികളിലെല്ലാം അതിന്റെ ഉത്ബോധനങ്ങൾ നടന്നു. ഫണ്ട് പിരിക്കുന്നതും അത് ചിലവഴിക്കുന്നതും ഏതേത് മാർഗങ്ങളിലാണ് എന്നതിനെക്കുറിച്ച് സവിസ്തരം ഖത്തീബുമാർ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചു. അടുത്ത ഘട്ടം വരാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചും അവർ വിശദീകരിച്ചു. അതിലേക്ക് അകമഴിഞ്ഞ് സഹായം നൽകണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. ഒരുപാട് നിഷ്കളങ്കരായ സമസ്തയെ നെഞ്ചോട് ചേർത്ത് വച്ച് സ്നേഹിക്കുന്ന പ്രവർത്തകരായ ഒരുപാട് സാധാരണക്കാരായ അതുപോലെ സുമനസ്കരായ സാമ്പത്തികമായ ഞമത്തുള്ള പലരും ഈ വിഷയത്തിൽ സഹകരിച്ചു. ഇൻഷാല്ലാ ഈ വരുന്ന ഞായറാഴ്ച മദ്രസകളിലൂടെ അതിന്റെ കവർ വിതരണം നടത്തി കുട്ടികളിലൂടെ കുടുംബങ്ങളിലേക്ക് വീടുകളിലേക്ക് അതിന്റെ സന്ദേശം എത്തിച്ച് അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഹദിയ കൂടെ സ്വീകരിച്ച് അത് നമ്മൾ സമസ്തക്ക് കൈമാറും. നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ച് കൊടുക്കുന്ന ആ മുതൽ അർഹിക്കുന്ന മാർഗത്തിൽ അതിന്റെ വിനിയോഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിക്കുകയും ചെയ്യും. നൽകിയവർ, നൽകുന്നവർ, സഹകരിച്ചവർ, സഹകരിക്കുന്നവർ എല്ലാവർക്കും അർഹമായ തൗ അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇവിടെ ഇന്നലെ സത്താർ പന്തല്ലൂർ ആദർശ സമ്മേളനം പാലക്കാട് ജില്ലയിൽ വെച്ച് നടന്നപ്പോൾ കൊപ്പം പരിപാടിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗമധ്യേ കൈത്താങ്ങ് പദ്ധതി വിശദീകരിക്കുന്നതിന്റെ ഇടയിൽ സുപ്രഭാതം പത്രത്തിന്റെ പേരിൽ കൈത്താങ്ങ് പദ്ധതിയിൽ നിന്ന് അൻപത് ശതമാനം അതിലപ്പുറവുമൊക്കെ വിനിയോഗിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കെതിരെ, ആ ഒരു പ്രചാരണത്തിനെതിരെ അദ്ദേഹം വിശദമായി ഇരുപത്തഞ്ച് ശതമാനം പോലും സുപ്രഭാതത്തിന് വേണ്ടി അത് വിനിയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു ടെക്സ്റ്റ് വ്യാപകമായി ഇന്നലെ മുതൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. സുപ്രഭാതം പത്രത്തിന് വേണ്ടിയാണ് ഈ കൈത്താങ്ങ് വിഹിതത്തിൽ നിന്ന് അൻപത് ശതമാനവും അതിലധികവും ചിലവഴിക്കുന്നത്. അതുകൊണ്ട് ആരും ഈ വിഷയത്തിൽ സഹകരിക്കരുത്, സഹായിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഇതിന്റെ പിന്നിൽ ദുഷ്പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്ക് ഈ വിഷയമായി പറയാനുള്ളത്, ഒരുപാട് നിഷ്കളങ്കരായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉതകുന്ന രൂപത്തിലാണ് അതിന്റെ ടെക്സ്റ്റുകൾ പ്രചരിക്കുന്നത്. അവർക്ക് മനസ്സിലാകും വിധം സുപ്രഭാതം തന്നെ നേരിട്ട് അതിന്റെ ഓൺലൈൻ മീഡിയ പുറത്തിറക്കിയ, വിദ്യാഭ്യാസ ബോർഡിന്റെ മേൽനോട്ടത്തിൽ പുറത്തിറക്കിയ വാർത്ത നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം സുപ്രഭാതത്തിൽ വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വിശദമായി ഈ ഫണ്ട് വിനിയോഗിച്ചതിൻ്റെ, ഈ ഫണ്ട് മൂലം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദമായൊരു ലേഖനം തന്നെ പത്രത്തിൽ വന്നു. പോരാത്തതിന് നമ്മളടക്കം ഇതിനു വേണ്ടി സഹായിക്കുന്നതിൻ്റെ സഹകാരികളായ ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശകലനം നടത്തിയ സന്ദേശം വീഡിയോയിലൂടെ കൈമാറി. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഒരു ലിങ്ക് കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും കിട്ടാത്തവരോ കാണാത്തവരോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ തമിഴ്നാട്ടിലടക്കം സമസ്ത നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദഅവത്തിൻ്റെ വലിയ ദൗത്യം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അതിന് നൽകിയ ആളുകൾക്ക് ഒരിക്കലും നഷ്ടപ്പെടാത്ത വിധം ഖബറിലടക്കം മരണാനന്തരവും മീസാനിലും ഹിസാബിൻ്റെ വേളയിലും ചാരിതാർത്ഥ്യജനകമായ നിലക്ക് അഭിമാനത്തോടെ അള്ളാഹുവിൻ്റെ മുൻപിൽ പറയാൻ കഴിയുന്ന ഒരു സ്വതക്കയായി, ഹദിയയായി അത് മാറും എന്ന് മനസ്സിലാക്കി തരും വിധത്തിലുള്ളൊരു വീഡിയോ അത് ചെയ്തു വച്ചിട്ടുണ്ട്, കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സാധുക്കളായ സാധാരണക്കാരായ ആളുകളെ മാറ്റി നിർത്തി ഇതിൻ്റെ ഇന്നലെ സത്താർ സാഹിബ് പറഞ്ഞ വിഷയത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് ചില വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളോടാണ് ഇനി പറയാനുള്ളത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സത്താർ പറഞ്ഞതോ വിദ്യാഭ്യാസ ബോർഡിൻ്റെ റിപ്പോർട്ടോ ഏതാണ് ശരി എന്നതാണ് ചോദ്യം. വിദ്യാഭ വിദ്യാഭ്യാസ ബോർഡിൻ്റെ റിപ്പോർട്ട് തന്നെയാണ് ശരി. ആ റിപ്പോർട്ട് തന്നെയാണ് സത്താർ സാഹിബും പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസ ബോർഡിൽ ഈ കുറിപ്പെഴുതിയ ആളുകൾ, ഈ കുറിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന മീഡിയയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ, അവരൊക്കെ വിദ്യാഭ്യാസ ബോർഡിലെ ഉന്നതരായ വ്യക്തിത്വങ്ങളുമായി അംഗങ്ങളുമായി വലിയ ബന്ധം പുലർത്തുന്നവരാണല്ലോ. നേരിട്ട് ചോദിച്ചു മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈ കുപ്രചാരണങ്ങളെല്ലാം അൻപത് ശതമാനം സുപ്രഭാതത്തിന് വേണ്ടി ചിലവഴിക്കുന്നു എന്ന് വിദ്യാഭ്യാസ ബോർഡിലെ ഒരംഗം പോലും ഒരംഗം പോലും അത് പറയാൻ അവർക്ക് കഴിയില്ല. കാരണം ഓരോ മാസവും രണ്ടാം ശനി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മീറ്റിംഗ് കൂടുന്ന വേളയിൽ വരവ് ചെലവ് കണക്കുകളടക്കം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് ബോർഡംഗങ്ങളുടെ ഐക്യകണ്ഠേനയുള്ള തീരുമാനത്തിൻ്റെ പുറത്ത് ഒപ്പുവെച്ചതിൻ്റെ ശേഷം പിരിയുന്ന ഒരു രീതിയാണ് വിദ്യാഭ്യാസ ബോർഡ് ഇക്കാലം അത്രയും അനുവർത്തിച്ചു പോരുന്ന രീതി. അതുകൊണ്ട് തന്നെ ഈ ഫണ്ട് ഏതെല്ലാം മാർഗത്തിൽ എത്ര ശതമാനം വിനിയോഗിച്ചു എന്ന് അവിടെ ബോർഡംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ബോർഡിൻ്റെ റിപ്പോർട്ട് തന്നെയാണ് സത്താർ സാഹിബ് ഇവിടെ പങ്കുവച്ചിട്ടുള്ളത്. അത് ഇനിയും ബോധ്യപ്പെടേണ്ട ആളുകൾക്ക്, ഉറക്കം നടിക്കുന്നവരോടല്ല, ഉറങ്ങുന്ന ആളുകൾ ആരെങ്കിലും ഈ വിഷയത്തിൽ അവ്യക്തതയുള്ളവരുണ്ടെങ്കിൽ അവർക്ക്, അതുപോലെ ഈ പ്രചാരണം നടത്തുന്ന ആളുകൾക്ക് അവർ മുഖേന അല്ലെങ്കിൽ അവരുടെ നേതാക്കൾ മുഖേന ബോർഡംഗങ്ങളെ ബന്ധപ്പെട്ടാൽ അവർ പോലും ഈ ഒരു പച്ച നുണ അതിന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അവർ പോലും പറയുന്ന വർത്തമാനം നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അത് അവിടെ കണക്ക് ബോധിപ്പിച്ചുകൊണ്ടാണ് ഓരോ മീറ്റിങ്ങും പിരിഞ്ഞു പോകുന്നത്. ഇവിടെ ആക്ഷേപം എന്താണെന്ന് നോക്കാം. നമുക്കതിന് പറയാനുള്ള നമ്മുടെ ഒരു ഭാഗം, ചെറിയൊരു വശം, അത് ഈ ഉറക്കം നടിക്കുന്നവരോടാണ്. പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളോട് വിഷയം ഇത് ഏതെങ്കിലും ഒരു സമയത്ത് തെറ്റിദ്ധാരണ മാറാൻ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അതുകൊണ്ടുള്ള ഹൈർ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം പങ്കുവെക്കുകയാണ്.
ചോദ്യം, ആ ടെക്സ്റ്റ് പ്രചരിക്കുന്നത് ഇങ്ങനെയാണ്: ദഅവത്തിനൊരു കൈത്താങ്ങ് എന്ന് പറഞ്ഞു തുടങ്ങിയ സമസ്തയുടെ കൈത്താങ്ങ് ഫണ്ട് ഒടുവിൽ അൻപത് ശതമാനത്തിലധികം ഉപയോഗിക്കുന്നത് മുസ്തഫ മുണ്ടുപാറ, സത്താർ പന്തലൂർ, മുജീബ് പൂലോട് തുടങ്ങിയ സുപ്രഭാതത്തിലെ ഫിത്ന മരങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ. ഇതിൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും ചില വ്യക്തികളോടുള്ള അന്ധമായ വിരോധമാണ് ഈ ഒരു എഴുത്തിൻ്റെ പിന്നാമ്പുറത്ത് എന്ന്. ഇതിനിങ്ങനെ താഴേക്ക് വായിച്ചു വന്നാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഒരു കുറഞ്ഞ വ്യക്തികളോടുള്ള അന്ധമായ വിരോധം, അവരെ സമൂഹം മധ്യ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി, അവരുടെ മനോവീര്യം കെടുത്തുന്നതിന് വേണ്ടി. കാരണം അവരൊക്കെ സമസ്തയുടെ മുന്നണി പോരാളികളായി നിന്ന് പ്രതിരോധിച്ച് മുന്നേറ്റം നടത്തുമ്പോൾ അവരെ വെട്ടിയെങ്കിലേ, അവരാകുന്ന സമസ്തയുടെ ശിഖരങ്ങളെ വെട്ടിമുറിച്ചെങ്കിലേ സമസ്ത എന്ന് പറയുന്ന വടവൃക്ഷത്തിൻ്റെ കടക്കൽ കത്തിവെക്കാൻ, അതിനെ വെട്ടിച്ചായ്ക്കാൻ കഴിയൂ എന്നതുകൊണ്ടാണ് അവരെ ലക്ഷ്യം വെക്കുന്നത്. ആ ഉന്നം വെക്കുന്നതൊക്കെ മനസ്സിലാക്കാൻ എസ് കെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകർക്കും സമസ്തയെ നിസ്വാർത്ഥമായി നെഞ്ചേറ്റിയ പ്രവർത്തകർക്കുമൊക്കെ കഴിയുന്നുണ്ട് എന്നതാണ് അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ്. അതിൻ്റെ കാവൽ എല്ലാ ആ പറയപ്പെട്ട നേതാക്കളടക്കമുള്ള ഇതിൻ്റെ ഖാദിമീങ്ങൾക്കൊക്കെ ഉണ്ട് എന്നതും വലിയ ദൃഢതയും ബലവും ആത്മവിശ്വാസവും നൽകുന്ന ഒരു സംഗതി കൂടിയാണ്. നോക്കൂ, തുടർന്ന് പറയുന്നത് ഇത് സമസ്ത തന്നെ പ്രസിദ്ധീകരിച്ച കണക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ സമസ്തയുടെ പേരിൽ ഇനി കളവുകൾ പറയാൻ പോകുന്നത്. ഉത്തരേന്ത്യയിലെ ദീനീ പ്രവർത്തനങ്ങൾക്കെന്നു പറഞ്ഞ് സമാഹരിച്ച ഫണ്ട് അതിനുവേണ്ടി ആകെ ഉപയോഗിച്ചത് പത്ത് ശതമാനം. എന്നാൽ സാഹിത്യ പ്രവർത്തനം എന്ന പേരിട്ട് സുപ്രഭാതത്തിൻ്റെ കടം വീട്ടാൻ വേണ്ടി ചിലവഴിച്ചത് അൻപത് ശതമാനം. ഈ പച്ച നുണക്ക്, കല്ലുവച്ച നുണക്ക് വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഏതു മെമ്പറാണ് ഇതിന് സാക്ഷി പറഞ്ഞിട്ടുള്ളത്? ആധികാരികമായ എന്തെങ്കിലും ഒരു സ്രോതസ് ഈ വിഷയത്തിൽ കാണിക്കാൻ ഈ ദുഷ്പ്രചാരണം നടക്കുന്ന ആളുകൾക്ക്, അതും ഉമ്മത്തിൻ്റെ പേരിലാണല്ലോ I D ഉണ്ടാക്കി, അതിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ സമസ്ത വിരുദ്ധ പക്ഷത്ത് നിൽക്കുന്ന വലിയ യോഗ്യരായ നേതാക്കളൊക്കെ ഉള്ള ഒരു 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 കോർഡിനേഷൻ, ഒരു ഒരു കൂട്ടായ്മയാണല്ലോ. അതിലുള്ള ആളുകൾക്ക് നേരിട്ട് ഉസ്താദുമാരുമായിട്ട് ബന്ധമുണ്ടല്ലോ. ബോർഡ് അംഗങ്ങളോട് നേരിട്ടിടപഴകുന്ന ആളുകൾ പോലും ആ കൂട്ടത്തിലൊക്കെയുണ്ട്. അവർക്കൊന്ന് ചോദിച്ചാൽ മനസ്സിലാകുന്ന കാര്യമല്ലേ ഉള്ളൂ. പൊതുസമൂഹത്തെയും സ്വന്തം പ്രവർത്തകരെയും ഇത്രത്തോളം വിഡ്ഢികളാക്കുന്ന, മടയന്മാരാക്കുന്ന മറ്റൊരു പ്രവർത്തനം ഉണ്ടോ? സുപ്രഭാതം എന്ന് പറഞ്ഞാൽ ആളുകൾ പൈസ തരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സാഹിത്യ പ്രവർത്തനം എന്ന ഓമന പേരിട്ടു. ഇതിനെയാണ് കൊള്ള, പെരും കൊള്ള എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, സുപ്രഭാതം എന്ന് പറഞ്ഞാൽ പൈസ തരില്ല എന്ന് എത്ര വലിയ മണ്ടത്തരമാണ് മടയന്മാർ പറയുന്നത്. ഈ പറഞ്ഞ വാക്കുകളൊക്കെ അവരിലേക്ക് തന്നെ റിട്ടേൺ അടിക്കുന്നതല്ലേ നമ്മൾ കാണുന്നത്. ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സമസ്തയുടെ ഓരോ ഘടകങ്ങൾക്കും അതിൻ്റെ ചുമതല കൊടുക്കും. പ്രധാനമായും സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അതിന് ചുമതലയുണ്ട്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എന്ന് പറഞ്ഞാൽ അറിയാം, ഗ്രാസ് റൂട്ടിൽ പ്രവർത്തിക്കുന്ന സമസ്തയുടെ ഒരു സംഘ സംവിധാനമാണ്.
ആ മഹല്ലുകളിൽ, മദ്രസ പരിധികളിൽ വീട് വീടാന്തരം കയറി അവിടെയുള്ള ശാഖാ ഭാരവാഹികളെ, സംഘടനാ പ്രവർത്തകരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവർ നടത്തുന്ന പോരാട്ടത്തിൻ്റെ ഫലം കൂടിയാണ്, അവർ നടത്തുന്ന ഹിദ്മത്തിൻ്റെ ഫലം കൂടിയാണ് സുപ്രഭാതത്തിൻ്റെ വളർച്ച. ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ക്യാമ്പയിനും അതിൻ്റെ മുൻപത്തെ ക്യാമ്പയിനുമൊക്കെ ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. വളരെ വലിയ പ്രതിസന്ധികൾ തൽപര കക്ഷികൾ ഉണ്ടാക്കി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരുടെ ആ ആഗ്രഹങ്ങൾ, ആ ദുരാഗ്രഹങ്ങൾ എല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ് സുപ്രഭാതം അതിൻ്റെ ഹൈ ഗ്രാഫിലേക്ക് ഉയർന്നു പോകുന്ന വലിയ കറാമത്താണ് നമ്മൾ കണ്ടത്. ഇനി പത്രത്തിന് കറാമത്തുണ്ട് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു വരണ്ട, അത് ഈ പ്രസ്ഥാനത്തിൻ്റെ കറാമത്താണ്. റബ്ബർ ബോൾ പോലെ എന്ന് ചെറുശ്ശേരി ഉസ്താദ് ഒരിക്കൽ പറഞ്ഞത് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അടിച്ചാൽ അതിൻ്റെ ഡബിൾ പവറിലേക്ക് തിരിച്ചടിക്കും എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ഗ്രാഫ് ഉയരുന്ന ഒരു രീതിയാണ് കണ്ടത്. അപ്പോൾ പറയാണ് സുപ്രഭാതത്തിന് ആളെ കിട്ടാഞ്ഞിട്ടാണ് എന്ന്. അത് അതിൻ്റെ ഗ്രാസ് റൂട്ടിൽ പ്രവർത്തിച്ച് ഓരോ സംഘടനകൾക്കും അതിൻ്റെ ഡ്യൂട്ടി കൊടുത്ത് അവരെടുത്ത പണിയുടെ ഫലമായിട്ടാണ് പത്ത് പോയിൻറ്റ് രണ്ട് പ്ലസ് ശതമാനത്തിലേക്ക് അതിൻ്റെ ഗ്രാഫ് ഈ ക്യാമ്പയിൻ കഴിഞ്ഞപ്പോൾ ഉയർന്നു വന്നത്. ഇതൊന്നും അറിയാത്തവരോടല്ല, എന്നാലും ഈ കളവ് പറയുന്ന ആളുകൾക്ക് ആ പറയുന്ന കൂട്ടത്തിൽ പെട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ ഈ സന്ദേശം ഉപകാരപ്പെട്ടാൽ അതുകൊണ്ട് നമുക്ക് കൃതാർത്ഥരാകാമല്ലോ എന്ന് കരുതിയിട്ട് പറയുകയാണ്. അതുകൊണ്ട് പിന്നെ പറയാണ്, സുപ്രഭാതത്തിൻ്റെ പ്രവർത്തനത്തെ സമസ്ത തന്നെ തള്ളിപ്പറഞ്ഞു, സുപ്രഭാതത്തിൻ്റെ പ്രവർത്തനത്തെ ചീഫ് എഡിറ്റർ ബഹാവുദ്ദീൻ ഉസ്താദ് തന്നെ തള്ളിപ്പറഞ്ഞു, പിന്നെന്തിന് നമ്മൾ സുപ്രഭാതത്തെ സഹായിക്കണം? പച്ച നുണ. സമസ്ത മുഷാവറ കൂടിയിട്ട്, വിദ്യാഭ്യാസ ബോർഡിൻ്റെ മീറ്റിംഗ് കൂടിയിട്ട് എവിടെയാണ് സുപ്രഭാതത്തെ തള്ളിപ്പറഞ്ഞത്? ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും മൂലയിലിരുന്ന് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അതൊക്കെ സമസ്തയുടെ അഭിപ്രായമാണോ? അതെല്ലാം ഒരു ബോഡിയുടെ തീരുമാനമാണോ? അതെല്ലാം ഒരു ബോഡിയുടെ അംഗീകാരത്തോടു കൂടെ പുറത്തു പറയുന്നതാണോ? പച്ച നുണ പറയുന്നതിനൊരു പരിധിയില്ലേ? മുസ്ലിം ലീഗിനെ ഫാസിസ്റ്റ് പാർട്ടി എന്നെഴുതി ആർ എസ് എസ്സുകാരെ പോലും തോൽപ്പിച്ച സുപ്രഭാതത്തിന് നമ്മൾ പണം നൽകണോ? ഇതാ സ്ഥിരം ശൈലി വന്നു, മുസ്ലിം ലീഗിനെ പ്രതിസ്ഥാനത്ത് നിർത്തുക. ഇനി പാണക്കാട് വരാൻ പോകുന്ന ആ അതാ വന്നു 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 പാണക്കാട് തങ്ങളെ പരിഹസിക്കുവാൻ യമനി റെസിപ്പി ഉണ്ടാക്കി അവഹേളിച്ച സുപ്രഭാതത്തിന് നാം പണം നൽകണോ? ലീഗ് പറഞ്ഞാൽ പിന്നെ പാണക്കാട് തങ്ങളെയും കൂടെ ശത്രുപക്ഷത്തോടെ കൊണ്ടുവന്ന് നിർത്തും. അപ്പോഴാണല്ലോ ഇതിനൊരു മൈലേജ് കിട്ടുക എന്ന് കരുതിയിട്ടാണ്. എവിടെയാണ് സുപ്രഭാതം പത്രം ഫാസിസ്റ്റ് പാർട്ടി എന്ന് മുസ്ലിം ലീഗിനെ പറഞ്ഞത്? മാത്രമല്ല, അതിൻ്റെ പരസ്യം കൊടുക്കുന്ന പോളിസിയിൽ പോലും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും പരസ്യം വന്നാൽ മുൻഗണന കൊടുക്കേണ്ടത് യു ഡി എഫിനാണെന്നും അതിൽ തന്നെ മുസ്ലിം ലീഗിനാണെന്നുമൊക്കെ കൃത്യമായി അറിയുന്നവരും മനസ്സിലാക്കിയവരുമൊക്കെ എങ്ങനെയാണ് ഈ കല്ലുവച്ച നുണക്ക് പ്രചാരകരായി മാറാൻ സാധിക്കുന്നത്? വല്ലാത്തൊരു അത്ഭുതം തോന്നുകയാണ് ഈ വിഷയത്തിലൊക്കെ. അതുകൊണ്ട് ഓരോ കുട്ടികളുടെ കയ്യിലും കവർ കൊടുത്തു വിടാനാണ് ഉസ്താദുമാർക്ക് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മദ്രസ ഭാരവാഹികളോടും രക്ഷിതാക്കളുടെ ശ്രദ്ധയിലേക്കും ഒക്കെയായിട്ട് പിന്നെ പറയാണ്, ഉമ്മത്തിലെ തമ്മിലടിപ്പിക്കാനൊക്കെ ആണ് ഈ ഫണ്ടും പൈസയും ഒക്കെ ചിലവഴിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളിതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പാണക്കാട് സാദാത്തുക്കളെ അവഹേളിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന മുണ്ടുപാറ, സത്താർ എന്നിവർക്ക് ശമ്പളം നൽകുവാൻ തൽക്കാലം സൗകര്യമില്ല എന്ന് കവറിൻ്റെ പുറത്തെഴുതി കൊടുക്കണം എന്ന് ഒരു ഉപദേശത്തോടു കൂടിയാണ് ആ കുറിപ്പ് അവിടെ അവസാനിക്കുന്നത്. എത്ര വലിയ പച്ചനുണയാണ് പറഞ്ഞത്. സത്താർ സാഹിബൊക്കെ പാണക്കാട് തങ്ങന്മാർക്കെതിരെ ഒരു വാക്ക് പോയിട്ട് അരവരി പോലും, അല്ലെങ്കിൽ മുണ്ടുപാറയാവട്ടെ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, അവരൊക്കെ അരവരി പോലും അവരുടെ എഴുത്തിൽ അല്ലെങ്കിൽ അവരുടെ വാക്കിൽ സംസാരത്തിൽ എവിടെയെങ്കിലും വന്നു പോയത് തെളിയിക്കാൻ വെല്ലുവിളിക്കുകയാണ്. സാധിക്കുമോ? സാധിക്കുമോ? അവർ സമസ്തയുടെ ഉസ്താദുമാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നിൽ നിന്ന് കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുമ്പോൾ ചില ആളുകൾക്കത് പരിക്കേൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുറവാണ് എന്ന് മനസ്സിലാക്കുന്നതിന് പകരം സത്യം വിളിച്ചു പറയുന്ന ആളുകളുടെ വായ മൂടിക്കെട്ടാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് കേവലം കേവലം വ്യർത്ഥമായ വ്യാമോഹം മാത്രമാണ് എന്ന് നമുക്ക് ആവർത്തിച്ച് പറയുകയല്ലാതെ നിർവാഹമില്ല. ഇത്രയും പറഞ്ഞത് തെറ്റിദ്ധരിച്ച ആളുകളോടാണ്. ഇനി ഉറക്കം നടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, സമസ്തയുടെ സമസ്ത പിരിച്ച ഫണ്ട് സമസ്തയുടെ ഒരു ഘടകമായ, പുറത്തു നിന്നുള്ള ഒരു സാധനമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്നതിൻ്റെ മുഖപത്രമാണ് സുപ്രഭാതം. ആ പത്രത്തിന് വേണ്ടി പൈസ വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതുവരെ പറഞ്ഞത് മുഴുവൻ നിങ്ങൾ പറഞ്ഞത് കളവാണ് എന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇനി അഥവാ അങ്ങനെ സമസ്ത അത് ചെലവഴിച്ചു എന്നു തന്നെ ഇരിക്കട്ടെ, സമസ്തയുടെ ഫണ്ട് സമസ്തയുടെ ഒരു ഘടകത്തിന് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും, അതുപോലെ ഇന്ത്യക്കകത്ത് നിർമ്മാണാത്മകമായ പല പ്രവർത്തനങ്ങൾക്കും സാമൂഹിക പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ മേഖലകൾക്കും ഒക്കെ ചെലവഴിക്കുന്നുണ്ട്. അതുപോലെ സമസ്തയുടെ പാർട്ടായി നിൽക്കുന്ന പത്രത്തിന് പണം ചിലവഴിച്ചു എന്ന് തന്നെ വെക്കുക, ആർക്കാണ് ഛേദം ഹേ എന്ന് ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾ സമസ്തക്കാർക്കില്ലേ? സുപ്രഭാതം പത്രം ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞ ആളുകളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ മുമ്പ് വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് അവരാരും ജീവിതത്തിൽ പത്രം തന്നെ വരുത്തിയിട്ടില്ല എന്ന്. പത്രം തന്നെ വരുത്തിയിട്ടില്ല, പത്രം വരാത്തവരാണത് ബഹിഷ്കരിച്ചത്. എന്നതുപോലെ ഞങ്ങൾ തരുന്ന കാശ് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വീമ്പ് പറയുന്നവരെ, ഒരു രൂപ നിങ്ങളുടെ കൈ കൊണ്ട് സുപ്രഭാതത്തിനെന്ന് മാത്രമല്ല സമസ്തയുടെ എന്തെങ്കിലും പ്രവർത്തനത്തിന് ആത്മാർത്ഥമായി കൊടുത്തിട്ടുണ്ടോ? ആ ഇത് ഈ വീരസ്യം പറഞ്ഞ് ആളുകളെ പറഞ്ഞു പറ്റിക്കുന്നവരോടാണ് ഈ പറയുന്നത്, എല്ലാവരോടുമല്ല. അത് ഇതിൻ്റെ മുമ്പുള്ളത് കേട്ടാൽ, അതുപോലെ നേരത്തെ പറഞ്ഞ ആ സന്ദേശം താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ആ ലിങ്കിലൊന്ന് പോയി നോക്കിയാൽ പ്രവർത്തനങ്ങൾ മനസ്സിലാകും. അതിനൊക്കെ സഹായിച്ചവരെക്കുറിച്ചും സഹകരിച്ചവരെക്കുറിച്ചുമല്ല ഇത് പറയുന്നത്. അപ്പോൾ ഈ സാധനം സുപ്രഭാതം എന്ന് പറയുന്നത് ഏതോ ഒരു മുക്കിൽ കിടക്കുന്ന മൂലയിൽ കിടക്കുന്ന സമസ്തക്ക് ബന്ധമില്ലാത്തൊരു സംഗതിയല്ല. ഇത് സമസ്തയുടെ മുഖപത്രമാണ്.
അതുകൊണ്ട് സമസ്ത ചിലവഴിച്ചാൽ തന്നെ അത് ചോദ്യം ചെയ്യാൻ പുറത്തുള്ളവർക്ക് എന്തവകാശമാണുള്ളത്? ഇത് ഉറക്കം നടിക്കുന്നവരോട് മാത്രമുള്ള ചോദ്യമാണ്. ഇനി എൻ്റെ പ്രിയപ്പെട്ട ആളുകളോട്, പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, വ്യാപകമായ തെറ്റിദ്ധരിക്കൽ വരുന്നുണ്ടല്ലോ. സുപ്രഭാതത്തിന് പണം ചിലവഴിച്ചിട്ടുണ്ട് സമസ്ത കൈത്താങ്ങ് പദ്ധതിയിൽ നിന്ന്. ഏതുപോലെ സാഹിത്യ പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധീകരണ വിഭാഗങ്ങൾക്ക് കൊടുത്തതുപോലെയുള്ള ഒരു ഫണ്ട് എന്ന് പറയുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, സുപ്രഭാതത്തിൻ്റെ കോപ്പി നിലനിർത്താൻ വേണ്ടി അതിന് ചെലവഴിച്ചു എന്നല്ല ആ പൈസ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്. സുപ്രഭാതം പത്രം എന്ന് പറഞ്ഞാൽ അത് വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മീഡിയയാണ്. കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന മീഡിയ, ദൃശ്യമാധ്യമങ്ങളടക്കം ചർച്ചയാകുന്ന മീഡിയ. ഒരു ദിവസം പത്രം കിട്ടാൻ വൈകിയാൽ അതുപോലും മീഡിയ ചർച്ചയാക്കുന്ന കാലമാണെന്ന് സുപ്രഭാതം കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചർച്ചയാക്കുന്ന കാലമാണ്. അതുകൊണ്ട് അതിൻ്റെ വളർച്ച വരുന്ന സമയങ്ങളിൽ അതിൻ്റെ മെഷീനറി പ്രവർത്തനങ്ങൾക്ക്, അതിൻ്റെ ബിൽഡിംഗ് പരമായ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ധാരാളം സമ്പത്ത് ചിലവഴിക്കേണ്ടി വരും, വലിയ ബാധ്യത വരും. അത് പത്രത്തിൻ്റെ പത്രത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം നമുക്കതിൻ്റെ വളർച്ചയ്ക്ക് സപ്പോർട്ടീവായി നിൽക്കാൻ കഴിയാത്ത വേളയിൽ ചെറിയ ഒരു കൈത്താങ്ങ് കൈത്താങ്ങ് ഫണ്ടിൽ നിന്ന് വിദ്യാഭ്യാസ ബോർഡ്, അത് സമസ്ത മുശാവറയുടെ അംഗീകാരത്തോടു കൂടെ ബോർഡ് അത് പാസ്സാക്കി കൊടുക്കും. ആ ഒരു ചെറിയ ഫണ്ട് കൊണ്ട് ഇതിൻ്റെ നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾക്ക്, അതുപോലെയുള്ള അനിവാര്യമായ ചില ആവശ്യങ്ങൾക്ക്, അല്ലാതെ ശമ്പളം കൊടുക്കാനോ കോപ്പി പിടിച്ചു നിർത്താനോ ഒന്നും ഇതിൽ നിന്നൊരു രൂപ പോലും ചെലവഴിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ സുപ്രഭാതത്തിന് ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ ചില ആളുകൾ തെറ്റിദ്ധരിക്കും. ക്യാമ്പയിൻ കാലയളവിൽ വീട് കൂടാന്തരം കയറി പൈസ വാങ്ങി അതിന് റെസിപ്റ്റ് മുറിച്ചു കൊടുത്ത് ഇതെല്ലാം കൊണ്ടുപോയിട്ട് ഈ പൈസയ്ക്ക് പിന്നെ എന്തേ കാട്ടി, അങ്ങനെ സംശയിക്കുന്നവരുണ്ടാകും. അങ്ങനെ സംശയിക്കേണ്ട ആവശ്യമില്ല. പത്രം നിലനിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ അനുബന്ധമായ ചില പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങാകേണ്ട സന്ദർഭങ്ങളിൽ അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കൈത്താങ്ങാകുന്നത് പോലെ, പള്ളികളും മദ്രസകളും നിർമ്മിക്കാൻ കൈത്താങ്ങാകുന്നത് പോലെ, മറ്റു പ്രസിദ്ധീകരണങ്ങളായ അൽ മുഅല്ലിമും സത്യധാരയും സന്തുഷ്ട കുടുംബവും കുരുന്നുകളും സുന്നി അഫ്കാറും അടക്കമുള്ള അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നിറങ്ങുന്ന മാഗസിനുകൾ, അക്കാഡമിക് മാഗസിനുകൾ, ഇവർക്കെല്ലാം ആവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ ഒരു സപ്പോർട്ടീവായി ഒരു കൈത്താങ്ങായി നിൽക്കുന്നത് പോലെ സുപ്രഭാതത്തിനും ഒരു സപ്പോർട്ട് കൊടുക്കും. അല്ലാതെ അൻപത് ശതമാനവും അതിലധികവുമൊക്കെ കൊടുക്കുമെന്ന് പറയുന്ന പച്ചക്കള്ളത്തരത്തിൻ്റെ മുൻപിൽ പ്രിയപ്പെട്ടവരെ വീണു പോകാതിരിക്കാനുള്ള ഒരു സന്ദേശമാണ് ഈ നൽകിയത്. നല്ലത് മനസ്സിലാക്കി നല്ല ചിന്തയോടെ നല്ലത് പ്രചരിപ്പിക്കാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കുമൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ജുമുഅ മുബാറക്.